യെസ്, മിന്നും വിജയവുമായി ഈ I P L തുടങ്ങിയിരിക്കുകയാണ് സി എസ് കെ. പതിവ് പരാജയത്തോടെ ആർ സി ബി. ഈ ചെന്നൈ വിജയത്തിൽ നിങ്ങൾ ചെന്നൈയുടെ പുതിയ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന് എത്ര മാർക്ക് കൊടുക്കും? അതിനു മുമ്പ് നമുക്ക് ഈ മത്സരത്തിന്റെ ആകെ തുകയൊന്ന് പരിശോധിക്കാം. നിലവിലെ ചാമ്പ്യന്മാരാണ് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന സി എസ് കെ എന്ന് നമുക്കറിയാം. വിജയത്തോടെ I P എല്ലിന്റെ പതിനേഴാം സീസണിന് തുടക്കം ഇടാൻ അവർക്ക് ആയിരിക്കുകയാണ്. പുതിയ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന്റെ ക്യാപ്റ്റൻസിയിൽ ആറ് വിക്കറ്റിനാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ സി എസ് കെ കെട്ടുകെട്ടിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ശേഷം നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് എന്ന ജയിക്കാവുന്ന താരതമ്യേന ജയിക്കാവുന്ന ടോട്ടൽ പടുത്തുയർത്തിയിട്ടും ആർ സി ബി അവരുടെ ബോളിംഗ് നിര ഇത് പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെടുകയായിരുന്നു. ഒരിക്കൽ കൂടി അവരുടെ ബോളിംഗ് നിര പരാജയപ്പെടുകയായിരുന്നു. പതിനെട്ട് പോയിന്റ് നാല് ഓവറിൽ നാല് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ സി എസ് കെ ലക്ഷ്യത്തിലെത്തുകയായിരുന്നു. I P എല്ലിൽ അരങ്ങേറ്റ മത്സരം കളിച്ച ന്യൂസിലാൻഡിന്റെ ഇന്ത്യൻ വംശജനായ യുവതാരം രച്ചിൻ രവീന്ദ്ര ഓപ്പണറായി ഇറങ്ങി മികച്ച ഇന്നിംഗ്സോടെ വരവറിയിച്ച മത്സരമായിരുന്നു ഇത്. വെറും പതിനഞ്ച് പന്തിൽ മുപ്പത്തി ഏഴ് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. മൂന്ന് വീതം ഫോറും മൂന്ന് സിക്സറും രവീന്ദ്രയുടെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. ന്യൂസിലാൻഡുകാരൻ തന്നെയായ കോൺവേയുടെ അഭാവത്തിൽ അവർ അദ്ദേഹമാണ് കഴിഞ്ഞ സീസണിലൊക്കെയും സി എസ് കെയുടെ ഓപ്പണറായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പരിക്ക് കാരണം അദ്ദേഹം പിൻവാങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിലാണ് രവീന്ദ്ര ഓപ്പണറായി ഇറങ്ങിയത്. അതുപോലെ ഇമ്പാക്ട് പ്ലെയറായി കളിച്ച ശിവം ദുബെ മുപ്പത്തിനാല് not out, Ravindra Jadeja ഇരുപത്തഞ്ച് not out ഇവരാണ് സി എസ് കെയുടെ വിജയം പൂർത്തിയാക്കിയത്. രഹാനെ ഇരുപത്തിയേഴ്, ഡാരിൽ മിച്ചൽ ഇരുപത്തിരണ്ട് എന്നിവരും ഭേദപ്പെട്ട സംഭാവനകൾ നൽകുകയുണ്ടായി. നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന് പതിനഞ്ച് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഓപ്പണിംഗ് വിക്കറ്റിൽ പക്ഷേ ഋതുരാജ് രവീന്ദ്ര ജോഡി ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തി എട്ട് റൺസാണ് നേടിയത്. രണ്ടാം വിക്കറ്റിൽ രവീന്ദ്ര രഹാനെ ജോഡി അതിവേഗം മുപ്പത്തിമൂന്ന് റൺസും കൂട്ടിച്ചേർത്തു. രഹാനെയും മിച്ചലും വമ്പൻ ഷോട്ടുകൾക്ക് ശ്രമിച്ച അടുത്തടുത്ത ഇടവേളകളിൽ പുറത്തായതോടെ സി എസ് കെ നാലിന് നൂറ്റി പത്തിലേക്ക് വീണിരുന്നു ഒരു ഘട്ടത്തിൽ. എന്നാൽ അവിടെയാണ് ജഡേജ ദുബെ സഖ്യം അറുപത്തി ആറ് റൺസിന്റെ അപരാജിത കൂട്ടുകെട്ടുമായി സി എസ് കെയെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചത്. നേരത്തെ ടോസിന് ശേഷം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ആർ സി ബി ആറ് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് എന്ന ടോട്ടലിലേക്ക് എത്തിയത്. ഒരു സമയത്ത് നൂറ്റി അൻപത് റൺസ് പോലും അവർ കടക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നു. എന്നാൽ തുഷാർ ദേശ്പാണ്ഡെ എറിഞ്ഞ പതിനെട്ടാം ഓവറിൽ ഇരുപത്തി അഞ്ച് റൺസ് അടിച്ചെടുത്തതോടെ ആർ സി ബിയുടെ ടോട്ടൽ നൂറ്റി എഴുപത് പ്ലസ് കടക്കുകയായിരുന്നു. ലോവർ ഓർഡറിൽ വിക്കറ്റ് കീപ്പറായ അനുജ് റാവത്ത് നാൽപ്പത്തിയെട്ട്, വെറ്ററൻ താരം ദിനേശ് കാർത്തിക് മുപ്പത്തിയെട്ട് not out എന്നിവരുടെ ഇന്നിംഗ്സുകളും അതുപോലെ നായകൻ ഫാഫ് ഡുപ്ലസിയുടെ മുപ്പത്തി അഞ്ച് റൺസ് ഇവയാണ് ആർ സി ബിയുടെ പ്രധാനപ്പെട്ട സ്കോറർമാർ. ഈ ഒരു ഇന്നിംഗ്സുകളാണ് അവർക്ക് ഈ ഒരു സ്കോറിലേക്ക് എത്തിച്ചത്, നൂറ്റി എഴുപത് പ്ലസ് സ്കോറിലേക്ക് എത്തിച്ചത്. ഇരുപത്തഞ്ച് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സറും അടക്കമാണ് റാവത്ത് ആർ സി ബിയുടെ അമരക്കാരനായത്. ഡി കെ ഇരുപത്തി ആറ് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സറും അടിച്ചു. ഇരുപത്തിമൂന്ന് പന്തിൽ എട്ട് ഫോറുകൾ അടക്കമാണ് ഡൂപ്ലസി മുപ്പത്തി അഞ്ച് റൺസ് എടുത്തത്. നേരത്തെ വിക്കറ്റ് പോവാതെ മുപ്പത്തി ഏഴ് റൺസിൽ നിന്നും അഞ്ച് റൺസിനിടെ മൂന്ന് വിക്കറ്റുകൾ കളഞ്ഞു കുളിച്ചതാണ് ആർ സി ബിക്ക് വിനയായത്. ഡുപ്ലസിക്ക് പിന്നാലെ രജത് പട്ടീദാർ, ഗ്ലെൻ മാക്സ്വെൽ എന്നിവർ ഡെക്കായി മടങ്ങിയതാണ് ആർ സി ബിക്ക് ക്ഷീണമായത്. തുടർന്നായിരുന്നു ഡി കെ റാവത്ത് കൂട്ടുകെട്ട് ആർ സി ബിയെ ഈയൊരു നാണക്കേടിൽ നിന്നും കരകയറ്റുന്നത്.
സി എസ് കെക്ക് വേണ്ടി ബംഗ്ലാദേശ് പേസർ മുസ്താഫിസുർ റഹ്മാൻ, വെറ്ററൻ മുസ്താഫിസുർ റഹ്മാൻ നാല് വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. നാല് ഓവറിൽ ഇരുപത്തി ഒൻപത് റൺസ് വഴങ്ങിയായിരുന്നു ഇത്. അതുപോലെ ദീപക് ചഹാറിന് ഒരു വിക്കറ്റും ലഭിക്കുകയുണ്ടായി. I P എല്ലിൽ ക്യാപ്റ്റനായുള്ള കന്നി മത്സരത്തിൽ തന്നെ മിന്നുന്ന പ്രകടനത്തോടെ ക്യാപ്റ്റൻസി മികവോടെ കൈയടി നേടിയിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് എന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞ മത്സരമായിരുന്നു ഇത്. ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണി നമുക്കറിയാം വളരെ അപ്രതീക്ഷിതമായ ക്യാപ്റ്റൻസി കഴിഞ്ഞ ദിവസം ഒഴിയുകയും പകരം ചുമതല ഋതുരാജിന് കൈമാറുകയുമായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ മഹാരാഷ്ട്ര ടീമിനെ ഋതുരാജ് നയിച്ചിട്ടുണ്ടെങ്കിലും I P എല്ലിൽ ഇത് ആദ്യമായിട്ടാണ് അദ്ദേഹം ഈ ഒരു ക്യാപ്റ്റൻസി ക്യാപ്റ്റന്റെ കുപ്പായം എടുത്തണിയുന്നത്. ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടന്ന ഈ ഒരു മത്സരത്തിൽ, ബാംഗ്ലൂരുമായുള്ള മത്സരത്തിൽ ക്യാപ്റ്റൻസിയിൽ താൻ ഒട്ടും മോശമല്ലെന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു ഋതുരാജ്. ഫാഫ് ഡുപ്ലസിയുടെ അഗ്രസീവ് ബാറ്റിംഗിലേറി ഒരു ഘട്ടത്തിൽ മുന്നേറിയ ആർ സി ബിക്ക് തുടക്കത്തിൽ തന്നെ മൂക്ക് കയറിട്ടത് അദ്ദേഹത്തിന്റെ കിടിലൻ ക്യാപ്റ്റൻസി ആയിരുന്നു. അതുപോലെ കിടിലൻ ബോളിംഗ് ചേഞ്ചുകളുമായിരുന്നു. സി എസ് കെക്കായി ന്യൂ ബോൾ കൈകാര്യം ചെയ്തത് ദീപക് ചഹാറും അതുപോലെ തുഷാർ ദേശ്പാണ്ഡെയുമായിരുന്നു. പക്ഷേ ഇരുവരുടെയും ശരാശരി bowling R C B opening ജോഡികളായ ഡൂപ്ലസിക്കും വിരാട് കോഹ്ലിക്കും ഒട്ടും ഭീഷണിയായിരുന്നില്ല. അവർ യഥേഷ്ടം ആ സമയത്ത് വളരെ കൂളായി തന്നെ റൺസ് നേടുകയും ചെയ്തു, പ്രത്യേകിച്ചും ഫാഫ് ഡൂപ്ലസി. മൂന്നാം ഓവറിൽ ചാഹറിനെ ഡൂപ്ലസി ശരിക്കും പഞ്ഞിക്കിടുകയായിരുന്നു. നാല് ഫോറുകളടക്കം പതിനേഴ് റൺസാണ് അദ്ദേഹം ഈ ഓവറിൽ വാരിക്കൂട്ടിയത്. ഇതോടെ മൂന്ന് ഓവർ കഴിഞ്ഞപ്പോൾ ആർ സി ബി വിക്കറ്റ് നഷ്ടമില്ലാതെ മുപ്പത്തി മൂന്ന് റൺസ് പതിനൊന്ന് എന്ന ആവറേജിൽ. തുടർന്നായിരുന്നു ഋതുരാജിന്റെ സർപ്രൈസ് മാറ്റമുണ്ടായത്. തുഷാറിനെ പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം സ്പിന്നർ ശ്രീലങ്കൻ സ്പിന്നർ മഹീഷ തീക്ഷണയെ കൊണ്ടുവരുന്നു. ആ ഓവറിൽ വെറും നാല് റൺസ് മാത്രമേ ആർ സി ബിക്ക് നേടാനായിരുന്നുള്ളൂ. അടുത്ത ഓവറിൽ ഋതുരാജ് മറ്റൊരു ചേഞ്ച് വരുത്തുന്നു. ചാഹറിന് പകരം പരിചയസമ്പന്നനായ ബംഗ്ലാദേശി പേസർ മുസ്താഫിസുർ റഹ്മാനെ പന്തേൽപ്പിക്കുന്നു. ഈ നീക്കം വളരെ പെട്ടെന്ന് തന്നെ ക്ലിക്കാവുന്നു. തന്റെ ഓവറിലെ രണ്ടാമത്തെ പന്തിൽ ബൗണ്ടറി വഴങ്ങിയെങ്കിലും അടുത്ത പന്തിൽ ഡൂപ്ലസിയെ മുസ്താഫിസുർ മടക്കുന്നു. വീണ്ടും ഒരു വമ്പൻ ഷോട്ടിന് തുനിഞ്ഞ ഡൂപ്ലസി ഡീപ് ബാക്ക്വേർഡ് പോയിന്റിൽ രച്ചിൻ രവീന്ദ്രയുടെ കൈകളിൽ ഒതുങ്ങുകയായിരുന്നു. അതുപോലെ രജത് പട്ടീദാറാണ് പിന്നീട് ക്രീസിലേക്ക് എത്തിയത്. ഓവറിലെ അവസാന പന്തിൽ പട്ടീദാറിനെ പൂജ്യത്തിന് മുസ്താഫിസുർ മടക്കുകയും ചെയ്തു. ഷോട്ടിന് ശ്രമിച്ച പട്ടീദാറിന്റെ ബാറ്റിൽ എഡ്ജായ പന്ത് നേരെ വിക്കറ്റ് കീപ്പർ എം എസ് ധോണിയുടെ കൈകളിലെത്തുകയായിരുന്നു. അപ്പോൾ ഈ ഓവറിൽ നാല് റൺസ് മാത്രമേ മുസ്താഫിസുർ വഴങ്ങിയുള്ളൂ. ഈ ഓവർ വളരെ നിർണായകമായി മാറുകയും ചെയ്തു. പിന്നീട് ആറാമത്തെ ഓവറിൽ തീക്ഷണയെ പിൻവലിച്ച ഋതുരാജ് പകരം ചാഹറിനെ സർപ്രൈസായി തിരികെ വിളിച്ചു. ഈ നീക്കവും വിജയം കാണുകയുണ്ടായി. മൂന്നാമത്തെ പന്തിൽ അപകടകാരിയായ ഗ്ലെൻ മാക്സ്വെല്ലിനെ ഗോൾഡൻ ഡക്കാക്കി ചാഹർ മടക്കുകയായിരുന്നു. ഓവറിൽ വെറും ഒരു റൺസ് മാത്രമേ ആ സമയത്ത് ആർ സി ബിക്ക് ലഭിച്ചുള്ളൂ. അപ്പോൾ മൂന്ന് മുൻനിര വിക്കറ്റുകൾ നഷ്ടമായതോടെ ആർ സി ബി കടുത്ത സമ്മർദ്ദത്തിലേക്ക് വീഴുകയും ഇതോടെ അവരുടെ സ്കോറിംഗ് മന്ദഗതിയിലാവുകയും ചെയ്തു. പിന്നീട് ഡി കെ അനുജ് റാവത്ത് സഖ്യമാണ് അവരെ നൂറ്റി എഴുപത് കടത്തിയത്. എങ്കിലും ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളായ Virat Kohli, Faf du Plessis, Glenn Maxwell ഇവരെയൊക്കെ പുറത്താക്കാൻ അദ്ദേഹം നടത്തിയ രജത് പട്ടീദാർ അടക്കമുള്ള താരങ്ങളെ പുറത്താക്കാൻ ഋതുരാജ് ഗെയ്ക്വാദ് നടത്തിയ ബോളിംഗ് ചേഞ്ചുകൾ ഈ മത്സരത്തിൽ ഏറെ നിർണായകമായി എന്ന് തന്നെ പറയാം. അപ്പോൾ ചെന്നൈയുടെ നായകനായി ഋതുരാജ് ഗെയ്ക്വാദ് ഒരു വിജയം തുടക്കം തന്നെ നേടിയിരിക്കുകയാണ്.